നമസ്കാരം. ഇന്ന് ജൂൺ ഇരുപത്തിയൊന്ന് യോഗാ ദിനം. യോഗയുടെ മഹത്വം നമ്മുടെ ഭാരതവും കടന്ന് ലോകമെമ്പാടും വ്യാപിച്ചിരിക്കുകയാണല്ലേ? രോഗശാന്തിക്കായും മനസ്സിൻ്റെ സൗഖ്യത്തിനായും ശരീരത്തിൻ്റെ ആരോഗ്യത്തിനായും യോഗ വളരെ മഹത്വമായ ഒന്നാണെന്ന് നാം മനസ്സിലാക്കിയിരിക്കുന്നു. യോഗ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. വളരെ തുറസായ, അതായത് ശുദ്ധവായു സഞ്ചാരമുള്ള വൃത്തിയുള്ള ഒരു സ്ഥലത്തിരുന്ന് വേണം നാം യോഗ അഭ്യസിക്കാൻ. യോഗ അഭ്യസിക്കുന്ന സമയത്ത് നാം വെറും നിലത്ത് ഇരുന്ന് യോഗ അഭ്യസിക്കാൻ പാടില്ല. കട്ടിയുള്ള ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ യോഗ മാറ്റോ ഉപയോഗിച്ച് നാം യോഗ ചെയ്യേണ്ടതാണ്. യോഗ ചെയ്യേണ്ട സമയം രാവിലെയാണ് യോഗ ചെയ്യുന്നതെങ്കിൽ നാം നമ്മുടെ പ്രഭാത കൃത്യങ്ങൾക്കൊക്കെ ശേഷമാണ് യോഗ ചെയ്യേണ്ടത്. അതുപോലെ വൈകുന്നേരങ്ങളിലാണ് നാം യോഗ ചെയ്യുന്നതെങ്കിൽ നാം ഒഴിഞ്ഞ വയറോടുകൂടി വേണം യോഗ ചെയ്യാൻ. അതായത് ഭക്ഷണം കഴിച്ച ഉടനെ നാം ഒരു കാരണവശാലും യോഗ ചെയ്യാൻ പാടില്ല. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത്, നാം യോഗ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒരു യോഗ ഇൻസ്ട്രക്ടറുടെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ ഒരു യോഗ ആചാര്യൻ്റെ അടുത്ത് നിന്നോ അല്ലെങ്കിൽ യോഗ അഭ്യസിച്ചിട്ടുള്ള ഒരാളിൽ നിന്നോ പഠിച്ചതിനു ശേഷം മാത്രം നാം യോഗ ചെയ്തു തുടങ്ങുക. ഒരു കാരണവശാലും നാം ടി വിയിൽ കണ്ടോ അല്ലെങ്കിൽ എവിടെയോ വായിച്ചറിഞ്ഞോ യോഗ ചെയ്ത് തുടങ്ങരുത്. നാം ആദ്യമായി യോഗ ചെയ്യാൻ തുടങ്ങുമ്പോൾ നാം അത് കൃത്യമായിട്ട് ഏതൊക്കെ രീതിയിലാണ് ശരീരങ്ങൾ ചലിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് ശ്വസന പ്രക്രിയ ചെയ്യേണ്ടത്, എന്താണ് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ യോഗ അഭ്യസിക്കാൻ പാടുള്ളൂ. ഏതെങ്കിലും രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾ നിർബന്ധമായും അവരുടെ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ യോഗ ചെയ്യാൻ പാടുള്ളൂ. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഹെർണിയ, അമ്പലിക്കൽ ഹെർണിയ ഉള്ള ഒരാൾ, അതായത് പൊക്കിളിൻ്റെ അവിടെ ഹെർണിയേഷൻ ഉള്ള ഒരാൾ ഒരു കാരണവശാലും പശ്ചിമോത്താസനം എന്ന് പറയുന്ന യോഗ അഭ്യസിക്കാൻ പാടില്ല. അത് അവരുടെ ആ ബുദ്ധിമുട്ട് കുറച്ച് കൂട്ടുകയുള്ളൂ. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ നിർബന്ധമായും യോഗ ആചാര്യൻ്റെ അടുത്ത് നിന്നോ അല്ലെങ്കിൽ അവരെ ചികിത്സിക്കുന്ന ഡോക്ടറിൻ്റെ അടുത്ത് നിന്നോ അല്ലെങ്കിൽ യോഗ അഭ്യസിച്ചിട്ടുള്ള ആളിൻ്റെ അടുത്ത് നിന്നോ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം ഇത് നമ്മുടെ ശരീരത്തിന് ചെയ്യാൻ പറ്റുന്ന ഒന്നാണോ എന്ന്. അതിനുശേഷം മാത്രം യോഗ അഭ്യസിക്കുക. അടുത്തതായി പറയാനുള്ളത്, യോഗ അഭ്യസിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും വേദന വരികയോ നമുക്ക് ഒരുപാട് ആയാസം ചെയ്യേണ്ടതായി വരുന്നതോ അല്ലെങ്കിൽ യോഗ ചെയ്യുന്ന സമയത്ത് പല്ലിറുമുക, പല വിധത്തിലുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ കഷ്ടപ്പെട്ട് ഒരു കാരണവശാലും യോഗ ചെയ്യാൻ പാടില്ല. നമ്മുടെ ശരീരം അനുവദിക്കുന്ന രീതിയിലുള്ള യോഗ പോസുകൾ മാത്രം ചെയ്ത് ശീലിക്കുക.
യോഗ അഭ്യസിക്കുന്ന സമയത്ത് നമ്മുടെ ശ്വസന പ്രക്രിയ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം യോഗ ചെയ്യാൻ. ഒരു കാരണവശാലും തെറ്റായ രീതിയിൽ യോഗ അഭ്യസിക്കാൻ പാടുള്ളതല്ല. ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക.